അതെ, പലരും പൊന്നു പോലെ വളർത്തിക്കൊണ്ട് നടന്ന മക്കളായിരിക്കാം പ്രവാസ ലോകത്ത് വന്ന് കഷ്ടപ്പെടുന്നുണ്ടാവുക.
മോനെ, നീ ഇതൊന്ന് കേട്ടിട്ട് പോകണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെയുള്ള എന്താ പറയുക, ഈ പ്രവാസത്തിലുള്ള എല്ലാ കഫ്റ്റീരിയകളും അതുപോലെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പൂട്ടാം. എന്ത് അതല്ലേ നല്ല നീ പറഞ്ഞ സ്ഥിതിക്ക്? കാരണം വെച്ചാൽ ഒരുപാട് കഫ്റ്റീരിയകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കഫ്റ്റീരിയ ഒരുപാട് ആളുകളും വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കഫ്റ്റീരിയകളില്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടൂല, അതാദ്യം നീ മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഹൈപ്പർ മാർക്കറ്റുകളൊന്നും ഇല്ലെങ്കിൽ ഭക്ഷണം കിട്ടൂല. ഈ UAE തന്നെ നീ നോക്ക്, മറ്റു ഖത്തർ, ഏത് പ്രവാസിയായി നിൽക്കുന്ന എല്ലാവരോടും ചോദിക്ക്, അവിടെയൊക്കെ ഒരുപാട് ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്, ഒരുപാട് കഫ്റ്റീരിയകളുണ്ട്. ഇതൊക്കെ അവിടെ നിലനിൽപ്പാണ്. അതില്ലെങ്കിൽ അവിടെ മുന്നോട്ട് പോകില്ല. കാരണം വെച്ചാൽ ഭക്ഷണം കിട്ടണ്ടേ, കഴിക്കാൻ ഭക്ഷണം വേണ്ടേ? ഹൈപ്പർ മാർക്കറ്റുകൾ ഇന്ന് എല്ലാവരും ആശ്രയിക്കുന്ന ഹൈപ്പർ മാർക്കറ്റുകളാണ്, അതറിയാം നിനക്ക്. അവിടെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസം, എല്ലാവർക്കും ഓഫീസ് ജോലി തന്നെ കിട്ടണം പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല. പോസിബിൾ അല്ല എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. പിന്നെ നിന്നെ പോലെ ബുദ്ധിയുള്ള ആളുകൾ എല്ലാവരും ഉണ്ടാവില്ല. പഠിക്കാൻ കഴിവ് കുറഞ്ഞ ആൾക്കാരുണ്ടോ, പഠിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് കഫ്റ്റീരിയ ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് ഒരുപാട് കഫ്റ്റീരിയ ഉണ്ടാക്കിയ ആളുകളുണ്ട്, ഒരുപാട് ഹൈപ്പർ മാർക്കറ്റുകൾ ഉണ്ടാക്കിയ ആളുകളുണ്ട്, വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടാക്കിയ ആളുകളുണ്ട്, കഫ്റ്റീരിയ ഉണ്ടാക്കിയ ആളുകളുണ്ട്. അപ്പം നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനെ ഒന്നടങ്കം അടിച്ചാക്ഷേപിച്ചുള്ള സംസാരമല്ല വേണ്ടത്. ഓക്കെ, നിന്റെ അഭിപ്രായം രേഖപ്പെടുത്താം. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏത് ജോലിക്കും അതിന്റേതായിട്ടുള്ള അന്തസ്സുണ്ട്. ഏത് ജോലിയും നമ്മൾ മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ഏത് ജോലിക്കും അതിന്റെ അന്തസ്സുണ്ട്. പിന്നെ അവൻ പാരസെറ്റമോളിന്റെ കാര്യം പറഞ്ഞു. മോനെ, പാരസെറ്റമോൾ നാട്ടിലും പാരസെറ്റമോളും ആണെങ്കിലും ഇവിടെ പനഡോളാണ്, ശരിയാണ്. ഈ പനഡോള് ഇവിടെ കഴിച്ചിട്ട് പല ആളുകളും കിടക്കുന്നുണ്ട്, അതും ഇല്ലാന്ന് പറയില്ല. ഒരു കഫ്റ്റീരിയയിൽ എന്ന് പറയുമ്പം കറക്റ്റ് ജോലിക്കാരുണ്ടാവുള്ളൂ. ഒരു കഫ്റ്റീരിയ നടത്തി നോക്കണം, അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാൻ. ഒരു കഫ്റ്റീരിയ ജോലി പിന്നെ ചെയ്താൽ പോരാ, അത് നടത്തി നോക്കണം. ഓരോ മാസം അവർ അത് കൂട്ടി മുട്ടിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നീ വിചാരിക്കുന്ന പോലെ അല്ല, മനസ്സിലായോ? ഒരു ഹൈപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഒരു കഫ്റ്റീരിയ ആണെങ്കിലും കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കൂട്ടിമുട്ടിക്കുന്നത്. അതുകൂടി നീ മനസ്സിലാക്കണം. നീ അതിനെക്കുറിച്ച് മനസ്സിലാകാതാണ് ഈ സംസാരിച്ചത്. ആദ്യം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ എല്ലാവർക്കും ഓഫീസ് ജോബിനെ കിട്ടണമെന്നില്ല. കിട്ടുന്ന ജോബിന് കയറുക വേണ്ടവർ, അല്ലാത്തവർ എന്ത് ചെയ്യുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. വേറൊന്നുമില്ല എനിക്കിതിൽ പറയാൻ.